Hi friends, welcome to our channel. സഹകരണ മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു അവസരം വന്നിട്ടുണ്ട്. കേരള സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് വിവിധ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Secretary, assistant secretary, junior clerk, super grade, special grade class 2 മുതൽ 7 വരെ, system administrator, data entry operator, typist എന്നീ പോസ്റ്റുകളിലായി കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിലും സംഘങ്ങളിലുമായിട്ട് ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കാറ്റഗറി നമ്പർ 13/2025 സെക്രട്ടറി പോസ്റ്റിലേക്കുള്ള ഡീറ്റെയിൽസ് നോക്കാം. പടിഞ്ഞാറ്റത്തറ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് ഒരു ഒഴിവുണ്ട്. ജനറൽ വിഭാഗത്തിലാണ് ഈ ഒഴിവ് വരുന്നത്. ശമ്പള സ്കെയിൽ 10,690 രൂപ മുതൽ 28,900 രൂപ വരെയാണ്. സെക്രട്ടറി പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത നോക്കാം. പ്രധാനമായിട്ടും കോഓപ്പറേറ്റീവ് ബാങ്കിൽ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ അതിനു മുകളിലുള്ള പോസ്റ്റിൽ 7 വർഷത്തെ എക്സ്പീരിയൻസോട് കൂടിയുള്ള ഡിഗ്രി ഉണ്ടായിരിക്കണം. അതോടൊപ്പം HDC and BM പാസ്സായിരിക്കണം. അതല്ലെങ്കിൽ കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള BSc cooperation and banking, അതോടൊപ്പം കോഓപ്പറേറ്റീവ് ബാങ്കിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഫിനാൻസ് പ്രധാന വിഷയമായുള്ള MBA അല്ലെങ്കിൽ MCom, അതോടൊപ്പം ബാങ്കിംഗ് മേഖലയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. കൂടാതെ സഹകരണ യോഗ്യതയും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ BCom corporation, അതോടൊപ്പം കോഓപ്പറേറ്റീവ് ബാങ്കിൽ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ അതിനു മുകളിലുള്ള പോസ്റ്റിൽ 7 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. 40 വയസ്സ് കവിയാൻ പാടില്ല. സംവരണ വിഭാഗക്കാർക്ക് സർക്കാർ നിയമങ്ങൾ അനുസരിച്ചുള്ള ഇളവുകൾ ലഭിക്കുന്നതാണ്. പരീക്ഷയിൽ 100 ചോദ്യങ്ങളും 100 മാർക്കും ഉണ്ടായിരിക്കും. ഇന്റർവ്യൂവിന് പരമാവധി 20 മാർക്ക് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് കാറ്റഗറി നമ്പർ 14/2025 assistant secretary or chief accountant. ഈ പോസ്റ്റുകളിലേക്ക് 12 ഒഴിവുകളാണുള്ളത്. കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, അതുപോലെ തന്നെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലെ സഹകരണ സ്ഥാപനങ്ങളിലാണ് ഈ ഒഴിവുകളുള്ളത്. അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. എല്ലാ വിഷയങ്ങൾക്കും കൂടി കുറഞ്ഞത് 50% മാർക്കോടെയുള്ള അംഗീകൃത സർവകലാശാല ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും, അതായത് HDC അല്ലെങ്കിൽ HDC and BM ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള BSc അല്ലെങ്കിൽ MSc സഹകരണം ആൻഡ് ബാങ്കിങ് ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുമല്ലെങ്കിൽ സഹകരണം ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ടുള്ള BCom graduation ഉള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. അതുപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് 5 വർഷവും മറ്റു പിന്നോക്ക വിഭാഗക്കാർക്കും എക്സ് സർവീസ്മാനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും, അതായത് EWSകാർക്ക് 3 വർഷവും അതേപോലെ ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. പരീക്ഷയിൽ ഒരു മാർക്കിന്റെ 100 ചോദ്യങ്ങൾ ഉൾപ്പെടും. ഇന്റർവ്യൂവിന് പരമാവധി 20 മാർക്കാണ്. ഇന്റർവ്യൂവിൽ പങ്കെടുത്താൽ കുറഞ്ഞത് 4 മാർക്ക് ലഭിക്കും.
നെക്സ്റ്റ് കാറ്റഗറി നമ്പർ 15/2025 junior clerk. ഈ പോസ്റ്റുകളിലാകെ 46 ഒഴിവുകളുണ്ട്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ വിവിധ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായി ആകെ 46 ഒഴിവുകളാണുള്ളത്. ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോടൊപ്പം സബോർഡിനേറ്റ് പേഴ്സണൽ കോപ്പറേറ്റീവ് ട്രെയിനിങ് കോഴ്സും, അതായത് JDC, Junior Diploma in Cooperation ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ സഹകരണം ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ട് എടുത്ത BComകാർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഗ്രാജുവേഷനും സഹകരണ ഹയർ ഡിപ്ലോമയും, അതായത് HDC or HDC and BM ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള BSc സഹകരണം ആൻഡ് ബാങ്കിംഗ് ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. കാസർഗോഡ് ജില്ലക്കാർക്കാണെങ്കിൽ കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സും, അതായത് GDC അടിസ്ഥാന യോഗ്യതയായിട്ട് പരിഗണിക്കും. അപേക്ഷിക്കുന്നതിന് വേണ്ട പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. 40 വയസ്സ് കവിയാൻ പാടില്ല. അതേപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് 5 വർഷവും മറ്റു പിന്നോക്ക വിഭാഗക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും, അതായത് EWS വിഭാഗക്കാർക്കും 3 വർഷവും ഡിസബിലിറ്റിക്കാർക്ക് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് category number 16/2025 Junior Clerk Special Grade Class 1 ബാങ്കുകളുടെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ജൂനിയർ ക്ലർക്ക് പോസ്റ്റുകളിൽ ആകെ 90-ലധികം ഒഴിവുകളുണ്ട്. അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലുള്ള വിവിധ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായി ജൂനിയർ ക്ലർക്ക് പോസ്റ്റുകളിൽ ആകെ 90-ലധികം ഒഴിവുകളുണ്ട്. അപേക്ഷിക്കുന്നതിന് വേണ്ട യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. SLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോടൊപ്പം Subordinate Personnel Cooperative Training Course, അതായത് JDC ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ സഹകരണം എന്താണ് ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ട് എടുത്ത BComകാർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത ഗ്രാജുവേഷനും സഹകരണ ഹയർ ഡിപ്ലോമയും, അതായത് HDC അല്ലെങ്കിൽ HDC and BM ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള BSc സഹകരണം ആൻഡ് ബാങ്കിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. കൂടാതെ കാസർഗോഡ് ജില്ലക്കാർക്കായി കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ്, അതായത് GDC ഒരു അടിസ്ഥാന യോഗ്യതയായിട്ട് പരിഗണിക്കും. അതിനാൽ ഈ പറഞ്ഞ യോഗ്യതകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ യോഗ്യതയുണ്ട്.
അപേക്ഷിക്കുന്നതിന് വേണ്ട പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. അതുപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് 5 വർഷവും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും 3 വർഷവും ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് കാറ്റഗറി നമ്പർ 17/2025 junior clerk class 2 മുതൽ ക്ലാസ് 7 വരെയുള്ള ബാങ്കുകൾ. ഈ പോസ്റ്റുകളിൽ ആകെ 25-ലധികം ഒഴിവുകളുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിലുള്ള വിവിധ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായിട്ട് ജൂനിയർ ക്ലർക്ക് പോസ്റ്റുകളിൽ ആകെ 25-ലധികം ഒഴിവുകളുണ്ട്. അപേക്ഷിക്കുന്നതിന് വേണ്ട യോഗ്യത SLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോടൊപ്പം സബോർഡിനേറ്റ് പേഴ്സണൽ കോപ്പറേറ്റീവ് ട്രെയിനിങ് കോഴ്സും, അതായത് Junior Diploma in Cooperation JDC ഉള്ളവർക്ക് അപേക്ഷിക്കാം. കൂടാതെ സഹകരണം ഒരു ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ട് എടുത്ത BCom ഗ്രാജുവേഷൻകാർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഗ്രാജുവേഷനും സഹകരണ ഹയർ ഡിപ്ലോമയും, അതായത് HDC or HDC and BM ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള BSc സഹകരണം ആൻഡ് ബാങ്കിങ് ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. കാസർഗോഡ് ജില്ലാക്കാർക്ക് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ്, അതായത് GDC ഒരു അടിസ്ഥാന യോഗ്യതയായിട്ട് പരിഗണിക്കും. അപ്പൊ അപേക്ഷിക്കുന്നതിന് വേണ്ട പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. അതുപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് 5 വർഷവും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കും, അതായത് EWS വിഭാഗക്കാർക്കും 3 വർഷവും മറ്റേ ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് കാറ്റഗറി നമ്പർ 18/2025 സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റിലേക്ക് ആകെ 3 ഒഴിവുകളാണുള്ളത്. തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഈ ഒഴിവുകളുള്ളത്. അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത MCA അല്ലെങ്കിൽ computer science, electronic communication, information technology എന്നിവയിൽ ഏതെങ്കിലും വിഷയത്തിൽ BTech graduation ഉള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് അംഗീകൃത സ്ഥാപനങ്ങളിൽ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ തത്തുല്യമായ പോസ്റ്റുകളിൽ കുറഞ്ഞത് 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും 3 വർഷവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് കാറ്റഗറി നമ്പർ 19/2025 ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് ആകെ 7 ഒഴിവുകളാണുള്ളത്. കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിലാണ് ഒഴിവുകളുള്ളത്.
അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഗ്രാജുവേഷൻ, കൂടാതെ കേരള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഒരു സ്ഥാപനത്തിൽ നിന്നുള്ള ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസും കൂടി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കും 3 വർഷവും ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് കാറ്റഗറി നമ്പർ 20/2025 ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക് ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. ഈ രണ്ട് ഒഴിവും മലപ്പുറം ജില്ലയ്ക്കാണ്. അതായത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കും അതേപോലെ മലപ്പുറം ജില്ലയിലെ മലപ്പുറം സർവീസ് സഹകരണ ബാങ്കിലുമാണ് ഈ ഒഴിവുകളുള്ളത്. അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത SLC അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയോടൊപ്പം KGTE English and Malayalam type writing lower പാസ്സായിരിക്കണം. പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും 3 വർഷവും ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ പോസ്റ്റിലേക്കും വേണ്ട അപേക്ഷാ ഫീസ് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു സംഘത്തിലേക്കോ ഒരു ബാങ്കിലേക്കോ അപേക്ഷിക്കുന്നതിന് പൊതുവിഭാഗക്കാർക്ക് 150 രൂപ ഫീസ് അടയ്ക്കണം. അപ്പോൾ ഒരു അപേക്ഷകന് ഒന്നിൽ കൂടുതൽ സംഘങ്ങളിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഓരോ അധിക സംഘത്തിനും നമുക്ക് 50 രൂപ വീതം അധികമായിട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോ SC ST വിഭാഗക്കാരാണെങ്കിൽ ആദ്യത്തെ സംഘത്തിന് 50 രൂപയും തുടർന്ന് ഓരോ സംഘത്തിനും 50 രൂപ വീതവും മതിയാകും. അപ്പൊ ഇതിനോടൊപ്പം 18% GSTയും അടയ്ക്കേണ്ടതുണ്ട്. നിയമന രീതി വരുന്നത് ഇതൊരു നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയുടെയും തുടർന്ന് ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് അനുസരിച്ചായിരിക്കും നിയമനം. സോ യോഗ്യരായിട്ടുള്ള കാൻഡിഡേറ്റ് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralacseb.kerala.gov.in വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണം. പോസ്റ്റൽ വഴി അയക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം my application എന്ന ഭാഗത്തു നിന്ന് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ തീയതി അവസാനിക്കുന്നതിന് മുമ്പ് നിശ്ചിത യോഗ്യത നേടിയവർ മാത്രം അപേക്ഷിക്കുക. അവസാന തീയതി 2025 ഓഗസ്റ്റ് 31 ആണ്. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.